ഈ സാരി ഉടുത്തൊരുങ്ങൂ.
ഇല്ല, ഞാൻ ഒരുങ്ങുന്നില്ല. എനിക്ക് ഒരുങ്ങണ്ട.
പറയുന്നത് അനുസരിക്കൂ കുഞ്ഞേ.
എനിക്കിഷ്ടമില്ലാത്ത, ഞാൻ വെറുക്കുന്ന ഒരു പുരുഷന്റെ മുൻപിൽ പെണ്ണ് കാണാൻ വേണ്ടി വേഷം കെട്ടി നിൽക്കാൻ ഞാൻ മറിപ്പാവയല്ല ചെറിയമ്മേ. ഞാൻ അയാളുടെ മുമ്പിലേക്ക് പോവില്ല. എനിക്ക് വിവാഹം വേണ്ട.
നിനക്കാ കുതിരക്കാരനെ മതി അല്ലേ?
കുതിരക്കാരനായാലും കാളക്കാരനായാലും ഞാൻ സ്നേഹിക്കുന്ന പുരുഷനെ മാത്രമേ വിവാഹം കഴിക്കൂ. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
മാലിന്യ ഒരുങ്ങിയില്ലേ?
ഇവള് പെണ്ണ് കാണാൻ വന്ന പയ്യന്റെ മുന്നിലേക്ക് പോവില്ലെന്ന്.
എനിക്കടി പറയുന്നത് കേൾക്ക്. പോയി ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് വാ. വേഗം.
ഞാൻ വരില്ല അച്ഛാ.
തീർച്ചയാണോ?
അതെ.
മാറ്റമില്ലാത്ത തീരുമാനം?
അതെ.
കൊന്നുകളയും തന്നെയാ. നമ്പ്യാരുന്നവരാരുടെ മുമ്പിലും തോറ്റിട്ടില്ല. തോൽക്കാൻ എനിക്ക് സാധ്യമല്ല. തോൽക്കാൻ എനിക്ക് മനസ്സില്ല. <laughs> രാമഭദ്രൻ നമ്പ്യാർ സ്വന്തം മകളുടെ മുമ്പിൽ തോൽക്കുന്ന പാവത്താൻ തന്തയാണെന്ന് നീ കരുതിയോ?
ഈ വിവാഹം എനിക്കിഷ്ടമല്ല.
എനിക്കിഷ്ടമാണടി. എനിക്കിഷ്ടമാണെങ്കിൽ നടക്കും. ഈ ബംഗ്ലാവിൽ എന്റെ ഇഷ്ടങ്ങളെ നടന്നിട്ടുള്ളൂ, ഇനി നടക്കുകയുള്ളൂ. മകളെ പെണ്ണ് കാണാൻ വേണ്ടി ഞാൻ ക്ഷണിച്ചു വരുത്തിയ പയ്യന്റെ മുമ്പിലേക്ക് മകളെ ഇറക്കാൻ കഴിയാതെ ഞാൻ തലകുനിച്ചു നിൽക്കുമെന്ന് നീ വിചാരിച്ചു? എന്തു വേണമെന്ന് എനിക്കറിയാം.
മാലിനി, അച്ഛൻ എന്ത് ചെയ്യാനും മടിയില്ലാത്ത മനുഷ്യനാണ്. പറയുന്ന അനുസരിക്ക്. എന്താ ഇത്?
ഇത് കണ്ടോ, നമ്പ്യാരിത് ആഡംബരത്തിന് വേണ്ടി കൊണ്ടു നടക്കുകയല്ല. ആത്മാഭിമാനത്തിന് പോറലേറ്റാൽ കാഞ്ചി വലിക്കാൻ ഞാൻ ഒരു നിമിഷം പോലും ആലോചിക്കുകയില്ല. എന്തു പറയുന്നു?
ഞാൻ വരാം അച്ഛാ.
ഞാൻ വളരെ ചിട്ടയോടുകൂടിയാണ് എന്റെ കുട്ടികളെ വളർത്തിയെടുത്തത്.
പക്ഷേ ഞാൻ ഈ ചിട്ടകളിലൊന്നും വിശ്വാസമുള്ള കൂട്ടത്തിലല്ല. People should be frank. എനിക്ക് മകളോടൊന്ന് സംസാരിക്കണം.
ഓഫ് കോഴ്സ്, നിങ്ങൾ സംസാരിക്കൂ, ഞാനിപ്പോ വരാം.
ഒരു ചടങ്ങെന്ന നിലയിലാണ് മാലിന്യെ പെണ്ണ് കാണാൻ ഞാനിപ്പോ ഇവിടെ വന്നത്. മാലിന്യക്ക് ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും ഈ വിവാഹം നടന്നേ തീരൂ. ഇനി നമുക്ക് വിവാഹപ്പന്തൽ വെച്ച് കാണാം. ഓക്കെ?
അച്ഛനും ചെറിയമ്മ എന്നെ നിർബന്ധിക്കരുത്. ഞാൻ അയാളെ വിവാഹം കഴിക്കില്ല.
അവൻ എന്താടി കുറവ്? കാണാൻ സുന്ദരൻ, വിദ്യാഭ്യാസമുണ്ട്, വേണ്ടുവോളം സ്വത്തുമുണ്ട്.
വേണ്ടുവോളം വിവരക്കേടും കാണും. പക്ഷേ ഞാൻ വിവാഹം കഴിക്കുകയാണെങ്കിൽ അത് വിനുവിനെയായിരിക്കും.
നീ ആ ചന്തച്ചെറുക്കനെ വിവാഹം കഴിക്കില്ല.
എങ്കിൽ അച്ഛൻ നിശ്ചയിക്കുന്ന വിവാഹ മുഹൂർത്തത്തിന് മുൻപ് ഞാൻ മരിച്ചിരിക്കും.
<laughs> നീ എന്റെ മകളാണ്. എന്റെ വാശി നിനക്കുമുണ്ട്. ഇനി പരീക്ഷിച്ചറിയേണ്ട ഒരു കാര്യം അച്ഛന്റെ വാശിയാണോ മകളുടെ വാശിയാണോ സാധിക്കാൻ പോകുന്നതെന്നതാണ്.
വിനുവിന്റെ അമ്മയല്ലേ?
അതെ.
ഞാൻ രാമഭദ്രൻ നമ്പ്യാർ. കൂടുതൽ പരിചയപ്പെടുത്തണ്ടല്ലോ.
വേണ്ട, കേറിയിരിക്കണം.
ഞാൻ സൽക്കാരം സ്വീകരിക്കാൻ വേണ്ടി വന്നതല്ല. നിങ്ങളുടെ മകനും എന്റെ മകളും പ്രേമത്തിലാണെന്നറിയാമല്ലോ. കേൾവിക്കുറവുണ്ടോ? ചോദിച്ചതിന് മറുപടി പറയൂ.
അവർ തമ്മിൽ സ്നേഹത്തിലാണെന്നറിയാം.
എനിക്ക് ഈ നാട്ടിലുള്ള നിലയും വിലയും നിങ്ങൾക്കറിയാമായിരിക്കും.
അറിയാം.
എന്നിട്ട് എന്തുകൊണ്ട് നിസ്സാരനായ നിങ്ങളുടെ മകൻ എന്റെ മകളെ പ്രേമിച്ച് നിങ്ങൾ തടഞ്ഞില്ല?
ചെറുപ്പക്കാർ സ്നേഹിക്കുന്നത് നിലയും വിലയും നോക്കിയിട്ടല്ലല്ലോ.
തർക്കിക്കുകയാണോ? നിങ്ങളും മകനും എന്റെ പണം മോഹിച്ചു. പണം രാമഭദ്രൻ നമ്പ്യാർക്ക് പുല്ലാണ്. ഇതാ ഇതിലൊരു ലക്ഷം രൂപ കൊണ്ട് എടുത്തോളൂ. അവൻ എന്നേക്കുമായി ഈ നാട് വിട്ടു പോകണം.
ഞങ്ങൾ പാവങ്ങളാണ്. എന്നാൽ പണത്തെയല്ല എന്റെ മോൻ സ്നേഹിച്ചതെന്ന് അവിടുന്ന് അറിയണം.
നീ മറ്റൊന്നറിയണം, നമ്പ്യാർക്ക് അഭിമാനം വലുതാണ്. അതിനുവേണ്ടി എന്ത് സാഹസവും ചെയ്യിക്കും, ചെയ്യും. അതുകൊണ്ട് നിന്റെ മകനെ ജീവനോടെ കാണണമെങ്കിൽ ഈ നാട്ടിൽ നിന്ന് അവനെ പറഞ്ഞു വിടണം. മേലിൽ അവൻ നിന്റെ മകളെ കാണാൻ വരരുത്.
വരട്ടാ നമ്പ്യാരെ,
തനിക്കിവിടെ എന്ത് കാര്യം?
നിങ്ങൾക്കുള്ള കാര്യം തന്നെ. ബിനു ഒരു ആൺകുട്ടിയാണ്. സ്നേഹിച്ച പെണ്ണിനെ നിക്കാഹിക്കാനുള്ള താക്കത്ത് ഓനിക്കുണ്ട്. നിങ്ങൾ ഓരോരു പുല്ലും ചെയ്യില്ലെന്ന്.
അത് കാണാം. ഈ നാട്ടിൽ ഇന്ന് വരെ ഒരുത്തരും നമ്പ്യാരെ വെല്ലുവിളിച്ചിട്ടില്ല. വേണ്ടി വന്നാൽ അവനെയും നിന്നെയും കൊന്നു കൊല വിളിക്കും. ഗോകുലത്തിൽ നമ്പ്യാർ പറയുന്നു.
അഞ്ചു നേരം നിസ്കരിക്കണ ഒരു മുസൽമാനാണ് പറയണത്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോ ബിനുവിന്റെ ദേഹത്ത് നിങ്ങൾ തൊടൂല.
ശരി, നമുക്ക് കാണാം.
നിക്കേ, ഇതുകൂടെ കൊണ്ടുപോയി. ഇതുമേ തൊട്ടാല് നമ്മുടെ കൈ പൊള്ളും.
അയ്യാരെ, ഇനി എന്തൊക്കെ സംഭവിക്കുന്നു?
നിങ്ങളൊന്ന് സമാധാനപ്പെടി എന്റെ പെങ്ങളെ.